സ്വർണത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് വല്ല പിടിയുണ്ടോ? സത്യം പറഞ്ഞാൽ സ്വർണത്തിന് തന്നെ പിടിയില്ല എന്ന് തോന്നുന്നത്. അത്രയും വേഗത്തിലാണ് ഇതാ വില നിലവാരമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് തോന്നും, സ്വർണം വാങ്ങണോ വേണ്ടയോ, ഇൻവെസ്റ്റ്മെന്റ് ആണ്, എന്നാലും ഈ ഒരു പ്രൈസിന്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് തോന്നും. അപ്പോൾ കുറച്ച് ബെനഫിഷ്യലായിട്ട് നമുക്ക് കുറച്ച് പെൻഡൻസിന്റെ കളക്ഷൻസ് കണ്ടാലോ? യെസ്, കുറേ കളക്ഷൻസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതും അര ഗ്രാമിൽ ട്വൻറ്റി ടു ക്യാരറ്റിൽ വരുന്ന പെൻഡൻസ് ആണ് ഇതെല്ലാം തന്നെ. ആൻഡ് ഇത് സ്റ്റോണിൽ വരുന്ന കളക്ഷൻസ് ആണ് എല്ലാം തന്നെ വരുന്നത്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് കുറച്ച് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സി, ഈ ഒരു ഡിസൈൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും. ദാ ഈ ഒരു സ്റ്റോണിൻ്റെ വരുന്ന ബ്ലൂ സഫയറിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു പെൻഡൻ്റ് ഒക്കെയുണ്ട്. ഒരുപാട് ഡിസൈൻസിൽ വരുന്നതാ. ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലൊക്കെ വരുന്നൊരു ഷേപ്പാണ് ഇത്, ഈ ഒരു പെൻഡൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഹാർട്ട് സിമ്പിളുണ്ട്, ലീഫിൻ്റെ വരുന്നുണ്ട്, റൗണ്ട് സിമ്പിളിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് പെൻഡൻസ് ഒക്കെയാണുള്ളത്. മാത്രമല്ല ഇനിയിപ്പോൾ ലെറ്റേഴ്സിനോടാണ് കുറച്ച് താല്പര്യമുള്ളത്, നിങ്ങളുടെ പേര് വെച്ചൊരു ലെറ്ററൊക്കെ വെച്ചിട്ടുള്ളൊരു പെൻഡൻ്റ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ടൈപ്പ് പെൻഡൻറ്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റോൺ കാണുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും. ദാ പിന്നെ കുറച്ചുകൂടി എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ഒരു പെൻഡൻ്റ് ആണ് ദാ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണ്, ഒരു ഫാൻസി ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. ഒരു വൈറ്റ് അതുപോലെ തന്നെ ഒരു പിങ്ക് മിക്സ് ആയിട്ട് വരുന്നൊരു കളക്ഷനാണ് ഈ ഒരു പെൻഡൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഒക്കെ വരുമ്പം തീർച്ചയായിട്ടും നമ്മളൊരു സിമ്പിൾ മാലയുടെ കൂടെ വെയർ ചെയ്യുമ്പോൾ അത് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ പെൻഡൻസ് ദേ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, because ഈ ഒരു സ്റ്റോളിൽ വരുന്ന കളക്ഷൻസ് കുറച്ച് ലിമിറ്റഡ് എഡിഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.